ഇന്നത്തെ കറിയുടെ വിഭവങ്ങളാണ്. നമുക്കൊരു തീയലുണ്ടാക്കാം. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്, അതുപോലെ വേപ്പില, ബാക്കിയൊക്കെ പുറകെ പുറകെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളിയും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും. ഇപ്പം ഞാൻ തീയലുണ്ടാക്കുമ്പോൾ അതിനെടുത്തിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം ഒരു അര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ മുളക് പൊടി ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇത് നമുക്കൊന്നൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പം നമ്മളൊന്ന് ചൂടാക്കി അതിൻ്റെ കളറ് മാറ്റി എടുക്കണം. എന്ന് വെച്ചാൽ തേങ്ങ വറുത്തരയ്ക്കുന്നതല്ല, അല്ലാണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് തേങ്ങ ഇല്ലാണ്ട് തന്നെ എത്ര പെട്ടെന്ന് നമുക്ക് ഈ തീയലുണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാനാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയെടുത്താലും. നമുക്കതുപോലെ ചെയ്താൽ മതി. ഇത് ബാക്കി ഇരുന്നാൽ തന്നെ അത് കേടുകൂടാതെയൊക്കെ നമ്മൾ ഇരുന്നോളും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇപ്പം ഇത് ഈ കളറായിട്ടുണ്ട്. ഒരു ശകലം കൂടി ആകുമ്പോൾ നമുക്ക് നിർത്താം. എരിവൊക്കെ അവരവരുടെ പാകത്തിന്, എരിവുള്ള മുളക്, അത് കാശ്മീരി മുളകൊക്കെ. ഇപ്പം ഇതൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയിട്ട് ഈ പാത്രം വയ്ക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് കുറച്ച് കൂടുതൽ എണ്ണ ഇതിനെന്തെങ്കിലും വേണ്ടി വരും തീയലാകുമ്പം. തീ ഇച്ചിരിയും കൂടി കൂട്ടി വെച്ച്, ശകലം കൂട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് അതനുസരിച്ച് നമ്മൾ വെച്ച് ഒന്ന് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടാകട്ടെ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടട്ടെ. ആദ്യം നമുക്ക് ഇടേണ്ടത് ഉള്ളിയാണ്. ഉള്ളി ഇട്ടൊന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടും വെണ്ടയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് വേവല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് വാടിയിട്ട് ഒരു ഏകദേശം രൂപം വാടിയിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെണ്ടക്കയും കൂടി ഇട്ടങ്ങ് കൊടുക്കാം. രണ്ടും കൂടി അങ്ങ് വേകട്ടെ. ശംഖു പുറത്ത് കിടന്ന് ഭയങ്കര കൊര. അങ്ങനെ എന്തെങ്കിലും കാക്കയോ ഉപ്പന എന്തിനെങ്കിലും കണ്ടാൽ മതി, പൂച്ചേനെ കണ്ടാലും മതി, അപ്പം കിടന്ന് കൊരയാ. ഇനി ഒന്ന് വാടട്ടെ. കുറച്ച് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. നോക്കട്ടെ എങ്ങനെയായെന്ന്.
തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്, എന്നാലേ നന്നായിട്ട് നമുക്ക് വെന്ത് വാടി വെന്ത് കിട്ടുകയുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ അവസാനം നമ്മൾ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി ഒന്ന് പതുക്കെ ഒന്ന് ആവി കയറി ഒന്ന് വേകാം. അപ്പം നമുക്കത് മൂടി വയ്ക്കാം. കുറച്ച് പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. വാളംപുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ടേച്ചാൽ മതി, നമുക്ക് ആവശ്യത്തിന് അന്നേരം കുതിർന്ന് കിട്ടും. ഇനി ഇതിവിടെ ഒന്ന് സെറ്റായിട്ടൊന്ന് ഇരിക്കട്ടെ. നമുക്കൊന്ന് മൂടി അങ്ങോട്ട് ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ. എന്നിട്ട് നമുക്ക് അരപ്പൊക്കെ ചേർത്ത് നോക്കാം. ഒരു ശകലം കൂടിയാകുമ്പോൾ നമുക്ക് ആ അരപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുതിർത്തായിരുന്നു ആ മുളക് പൊടി ഒക്കെ ചൂടാക്കി എടുത്തതിൽ. ഈ കളർ വന്നാലല്ലേ നമുക്കൊരു തീയലിൻ്റെ ലുക്ക് വരുള്ളൂ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിതൊരു ശകലം ചൂടുള്ള വെള്ളം എടുത്തിരിക്കണം കേട്ടോ, നേരെ പച്ചവെള്ളം ഒഴിക്കണ്ടല്ലോ എന്ന് ഓർത്താ. ഇത് ഞാൻ സാധാരണ ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്, പക്ഷെ ഇന്ന് ഇതിനകത്താണ് ഉണ്ടാക്കിയത്. വെച്ചാൽ അധികം വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ചട്ടിക്കകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നൊന്നും ചീത്തയായി പോവുകയില്ല കേട്ടോ. അത്രയും ഒരു വ്യത്യാസമുണ്ട് ചട്ടിയും ഇങ്ങനെയുള്ള പാത്രങ്ങളും തമ്മിൽ. അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ഇത് മതി. ഇനി ഒരു 1/4 ടീസ്പൂൺ പിന്നെ എന്താണ് കായവും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഇത്രയും കായം ചേർക്കണം, നല്ല ടേസ്റ്റായി കറിക്ക്. ഇനി ഒന്ന് പതുക്കെ ഒന്ന് തിളച്ച് പറ്റട്ടെ. നമുക്ക് ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയേക്കാം. ഇത്തിരിയും കൂടി ഉപ്പ് വേണം, പുളിയൊക്കെ കറക്റ്റാണ്. ഇനി പതുക്കെ ഒന്ന് പറ്റി വരുമ്പോൾ റെഡി ആയിക്കോളും. ഇതിൻ്റെ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇച്ചിരി പഞ്ചസാര അങ്ങ് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് നമുക്കങ്ങ് നിർത്താം. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
കറിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്താം, തീ നിർത്താം. ഇനി ഒന്നും കൂടി പറ്റും ഇത് ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം. അതുപോലെ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.